പതിനായിരത്തിലധികം ആനകൾ ഒരു നാട്ടിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? പക്ഷെ വിശ്വസിച്ചേ പറ്റൂ. അങ്ങനെ ഒരു നാടുണ്ടായിരുന്നു. വേറെ എവിടെയല്ല, നമ്മളുടെ ഇന്ത്യയിൽ തന്നെയാണ് അങ്ങനെ ഒരു നാട്. കർണാടകയിലെ Hampi യെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ട്രാവൽ ഗുനിയയിൽ Hampi യിലെ കാഴ്ചകളാണ്. കണ്ടു കഴിഞ്ഞ ഒരു രാജകൊട്ടാരം അതായിട്ടല്ലേ തോന്നുക. ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ രാജാവിൻ്റെ പാലസാണ്. പക്ഷേ ഇത് വെറും രാജാവിൻ്റെ ആനകളെ താമസിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സ്ട്രക്ചറാണ്.
അത് സാധാരണ ആനല്ലട്രാ.
രാജഗജം എന്നൊക്കെ പറയണം. എടോ പതിനൊന്നെണ്ണം ഉണ്ട്. ഈ പതിനൊന്നെണ്ണത്തിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ഓരോ ചേമ്പറിനും ഒരു ഇഞ്ച് പോലും വലിപ്പ വ്യത്യാസമില്ല. യുനെസ്കോക്കാർ വന്നിട്ട് അളന്ന് നോക്കിയണു, ഒരു ഇഞ്ച് പോലും വലിപ്പ വ്യത്യാസമില്ല. അതാണ് ഈ പതിനൊന്ന് ചേമ്പേഴ്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ മുകളിലെ മിനാരങ്ങൾ ഒരു വെറൈറ്റിക്ക് പണിതിട്ടുണ്ട്. എന്താല്ലേ ഇത് ശരിക്കും പറഞ്ഞാൽ മുഗൾ വാസ്തുശില്പയും ഇന്ത്യൻ ട്രഡീഷണൽ വാസ്തുശില്പം കൂടിയൊക്കെയുള്ള മിക്സാണ് നമ്മൾ കാണുന്നത്. എന്തിനാ ഇങ്ങനെ ആനകളെയൊക്കെ താമസിപ്പിക്കാൻ ഒരു കൊട്ടാരം പോലെ പണിതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ഇവിടെ ആ കാലത്തെ പതിനായിരം ആനകളുണ്ടായിരുന്നു.
ഇങ്ങോട്ട് നോക്കിയേ, എന്ത് രസമുള്ള കാഴ്ചയാണ്. അടുത്തേക്ക് അടുത്തേക്ക് പോകണത്. ഇതിലേതിൽ ആനേനെ കൊള്ളുമെന്നാണ് ഞങ്ങൾ ആദ്യം നോക്കുന്നത്. ജയദേവനൊരു വിശ്വാസക്കുറവ്. ഇതിലാ ആ ഒരാ
ദൂരേന്ന് കണ്ടപ്പോഴേ ആനയൊക്കെ കയറും സംശയമുണ്ടായിരുന്നു.
ആ ഇതിൽ ഒരാന കൃത്യട്ടോ, ഒരു രക്ഷയില്ല.
എടാ എതിരെ
പേടിപ്പിച്ച് പ്രാവ്.
ആ ആ മിനാരവും കരിങ്കല്ലോണ്ട് ഉണ്ടാക്കിയാട്ടാ. ഇതെന്താ മനസ്സിലായ? ഈ വാതില് ആന അഥവാ ഇടഞ്ഞ ആൾക്കാർക്ക് ഓടി കഴിച്ചില്ലാവണല്ലോ, അതിനുണ്ടാക്കിയ ഉറപ്പാണ്. ആനയ്ക്ക് എന്താ ഇത്ര പ്രാധാന്യം, ഇതുപോലെ കൊട്ടാരം മാതിരി കെട്ടിക്കൊടുക്കേണ്ട കാര്യം എന്താന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കും. എനിക്ക് നല്ല സംശയമുണ്ട്, ഇത് ശരിക്കും ആനകൾക്ക് വേണ്ടി ഉണ്ടാക്കിയാണെന്നുകൊണ്ട് വിശ്വസിക്കാൻ പറ്റണില്ലല്ലേ. ചിലതൊക്കെ നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ജീവിയുടെ ആ തുമ്പിക്കൈ അങ്ങോട്ട് നശിപ്പിച്ചാൽ പിന്നെ അത് ആനേൻ്റെ ആ രൂപം തന്നെ മാറിപ്പോയല്ലോ. നശിപ്പിക്കാൻ എളുപ്പം ആ വഴിക്കാണല്ലോ. എന്നാലും അഞ്ഞൂറ് കൊല്ലം പഴക്കമുള്ള കാര്യങ്ങളൊക്കെ പല കാര്യങ്ങളെ അതിജീവിച്ചിട്ടുണ്ടാവും, പല യുദ്ധങ്ങളെയൊക്കെ അതിജീവിച്ചിട്ടാണ് ഇതൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നത്.
ഈ ഇത് ക്ലോസ് ചെയ്താട്ടോ. അതെന്താണ് സംഭവം എന്ന് ഒറ്റയടിക്ക് മനസ്സിലാവണില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ആനപ്പാപ്പന്മാരെ വീടാ വെക്കടാ. സംഗതി ഞാൻ തള്ളിയതാണെങ്കിലും സംഭവം കറക്റ്റായിരുന്നു കേട്ടോ. പതിനൊന്ന് ചേമ്പേഴ്സിന് ഇവിടെ പതിനൊന്ന് മിനാരങ്ങളുള്ള ആനപ്പാപ്പന്മാരുടെ ഒരു താമസിക്കാനൊക്കെ ഉള്ള സൗകര്യമാണ് ഈ ചെയ്തിരിക്കുന്നത്. അത് നോക്കിയ ഒരു ആനേൻ്റെ ഉയരത്തിലാണ് ഇതിൻ്റെ തറ തന്നെ ഉള്ളത്. Hampi യിലെ രാജകൊട്ടാരത്തിൻ്റെ ഒക്കെ അടുത്തുള്ള ഒരു വാച്ച് ടവറാണ് ഇത് കാണുന്നത്. എന്തായിട്ടൊരു നീളം. മുകളിൽ ഇഷ്ടികേൻ്റെ ഒരു സ്ട്രക്ചർ ഉണ്ട്. അതൊക്കെ പൊളിഞ്ഞു പോയിട്ടോ, കുറേ പഴക്കമുണ്ട്, പത്തഞ്ഞൂറ് കൊല്ലമായി ഉണ്ടാവില്ല. Lotus മഹലിൻ്റെ ഒക്കെ ഭാഗത്തേക്ക് വരുമ്പേ കാര്യങ്ങൾ നയതന്ത്രപരമായ മാറ്റമുണ്ട് കേട്ടോ. അതായത് ഒരു വാച്ച് ടവറാണ് ഇവരുണ്ടാക്കിയത്, നല്ല ഹൈറ്റിൽ. ഇത് കുറച്ച് താഴ്ന്ന ഭാഗമാണ്, അതുകൊണ്ട് തന്നെ ദൂരെ നിന്ന് വല്ല പടയോട്ടോ ഒക്കെ ഉണ്ടാവണമെന്ന് നോക്കാൻ വേണ്ടി അത് രണ്ട് മൂന്ന് നില ഉയരത്തിലാണ് കെട്ടിപ്പൊക്കിയിട്ടുണ്ട്.
നമ്മൾ ആനക്കൊട്ടിലിൻ്റെ മുറ്റത്തന്നെ കാണുന്ന ലോട്ടസ് ടെമ്പിൾ ആട്ടോ ഇത്. ഇത് നോക്കിയേ,
ലോട്ടസ് ടെമ്പിൾ അല്ലേ, Lotus Mahal.
മഹൽ അല്ലേ, മാറ്റമുണ്ട്. ആ മുദ്ര ശ്രദ്ധിക്കണം.
ആ
ഇത് മാറി, കാര്യങ്ങൾ മാറി. ഇവിടെ മുഗൾ വാസ്തുവിദ്യയാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. മിനാരങ്ങൾ കണ്ട, അതായത് നമ്മൾ താജ്മഹലിലൊക്കെ കാണുന്ന മാതിരിയുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മിനാരമല്ല. ആ മിനാരത്തിനെ നമ്മളുടെ ആ ഒരു ഹൈന്ദവ ട്രഡീഷനുമായിട്ട് ക്ലബ് ചെയ്തിട്ട് അല്ലേ, ആ സംഗതി ഇതാണല്ലേ കറക്റ്റ്.
സങ്കര ഇനാടാ.
ഇവിടെ കുറച്ചുകൂടി പച്ചിപ്പുള്ള ഒരു സ്ഥലത്താണ് ഈ Lotus Mahal ഉള്ളത്. ഓ എന്താ രസമല്ലടാ. കരിങ്കല്ലിനെ വെറും ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ, കരിങ്കല്ല് വിട്ട് കളിയില്ല. പക്ഷെ നോക്ക്, ഇത്രയും നേരം കണ്ട് പരിചയമുള്ള Hampi അല്ല ഇവിടെ വന്നപ്പോൾ. ഇതിൽ നല്ല മിനാരങ്ങൾ സിമൻറ്റ് തേച്ചാണ് അല്ലേ നല്ലോണം. ഇത് കുറച്ചുകൂടി പുതിയതായിരിക്കും അല്ലേ?
കാരണം അവരാക്രമിച്ച് കീഴ്പ്പെടുത്തിയതിന് ശേഷമാണ്, തകർത്തതിന് ശേഷം ഒരു ഓരോ രീതിക്കൊന്ന് മാറ്റിയിട്ടുണ്ട് കാര്യങ്ങൾ.
അങ്ങനെയാണോ? ഇത് നമ്മളെ മറ്റു രാജാക്കന്മാരെന്നെ ഉണ്ടാക്കിയതല്ല?
ഉണ്ടാക്കിയതാവും, പക്ഷെ അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട് നൈസായിട്ട് ഇതിൽ.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി കൾച്ചറൽ എക്സ്ചേഞ്ച് എന്നൊക്കെ പറയുന്നല്ലേ. രാജകൊട്ടാരത്തിൻ്റെ തറയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാക്കിയെല്ലാം പൊളിച്ചു പോയിട്ടോ യുദ്ധത്തിൽ. തറ തന്നെ ഇത്ര ഗംഭീരമാണെങ്കിൽ ഇതിന് മേലേക്കുള്ള സ്ട്രക്ചർ അത് സങ്കല്പിക്കാൻ പോലും പറ്റത്തില്ല. ആർക്കിയോളജിക്കാർ നല്ലോണം പണിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ഓരോ ചെറിയ കല്ലും അത് എന്താണെന്നൊക്കെ പഠിച്ച് ഇവിടെ ഓരോ ടവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടല്ലേ. ഇതൊക്കെ വന്ന് പഠിക്കാൻ, കുട്ടികൾക്കൊക്കെ വന്ന് പഠിക്കാൻ, നമ്മൾ പത്താം ക്ലാസ്സിലെ ചരിത്രമൊക്കെ നന്നായി പഠിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. എന്നാൽ തന്നെ Hampi യൊക്കെ വന്നിട്ട് എനിക്ക് മനസ്സിലാവുള്ളൂ. ഈ ഈ സ്റ്റാച്ചു ഒക്കെ അത് സപ്തർഷികളാണ് അത്ര. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചാളെ കാണുള്ള ദിവസത്തിന് ബാക്കിയുള്ളവർ പൊട്ടിച്ച് കൊണ്ടുപോയിണ്ടാവും. നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും വെറൈറ്റി കെട്ടിടം അത്. ഒറ്റ നോട്ടത്തിൽ എന്താണെന്ന് മനസ്സിലാവണ്ട, ഒരു കുളമാണ്. ഈ കുളം ചില്ലറ കുളമല്ല, രാജകുമാരി രാജ്ഞിയൊക്കെ കുളിക്കുന്ന കുളമാണ്. അതിന് കുറേ ബാൽക്കണികളും ഈ കുളത്തിൽ വെള്ളം നിറയ്ക്കാനൊരു ഫെസിലിറ്റി ഒക്കെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ചുറ്റുമാണ് കനാല, ആ കനാലിൽ കൂടെ ഇതിൽ വെള്ളം എത്തിക്കും. എന്നിട്ട് ഇതിലാണ് രാജ്ഞി കുളിച്ചിരുന്നത്. ലോകത്ത് നമുക്ക് എവിടെയും കാണാൻ പറ്റാത്ത ഒരു പ്രത്യേക തരം കുളിമുറിയാണിത്. ഒക്ടഗണൽ ബാത്ത് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് വരണ കാണണമെങ്കിൽ നിങ്ങൾ Hampi യിൽ തന്നെ വരണം കേട്ടോ. Hampi യിൽ ലക്ഷ്മി ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ഇതുള്ളത്. ഇതിലേക്ക് എങ്ങനെയാണ് വെള്ളം എത്തിച്ചതെന്നുള്ളത് ഒരു അത്ഭുതമായിരുന്നു. അടുത്ത കാലത്ത് അതൊരു ഹൈഡ്രോളിക് സിസ്റ്റം വഴിയാണെന്ന് കണ്ടുപിടിക്കണ്ടായി. ഇതിൻ്റെ ചുറ്റിലും ഒരു കനാലുണ്ട്. ആ കനാലിൽ നിന്ന് ഇതിലേക്ക് വെള്ളം പണ്ട് എത്തുണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളമില്ലാതെ കിടക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഒക്ടഗണൽ ബാത്തിന്റെ ചുറ്റുമുള്ള ഇരുപത്തിനാല് പില്ലറുകളാണ്. രണ്ട് നിരയായിട്ട് ഇരുപത്തിനാല് പില്ലർ വെച്ചിട്ട് ഇതിനൊരു പവലിയൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഇവിടെ കുളിക്കുന്ന ആൾക്കാരെ നോക്കി നിൽക്കാനാണോ എന്തിനാണെന്ന് മനസ്സിലായിട്ടില്ല. പക്ഷേ ഇതൊരു ഭയങ്കര സ്ട്രക്ചർ വെറൈറ്റി. ഇതിൻ്റെ നടുക്കുണ്ട് നമുക്ക് ഒരു എട്ട് ഭുജത്തിലുള്ള ഒരു സ്ട്രക്ചർ. ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നന്നായി നടന്ന് വരണം. റോട്ടിൽ നിന്ന് ഒരുപാട് ഉള്ളോട്ടാണ്. അപ്പോൾ Hampi യിൽ വരുന്ന ആൾക്കാർ ഒരു ഓട്ടോ ഒക്കെ വിളിച്ച് വരിക ഇവിടേക്ക് എത്തണമെങ്കിൽ. ചന്ദ്രശേഖര ടെമ്പിളിൻ്റെ ചുറ്റുമതിലാട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ എവിടെയും കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണ്. ഇത് പഠിക്കേണ്ട ഒരു സാധനമാണ്. കരിങ്കല്ലിൻ്റെയും ഇഷ്ടികേൻ്റെയും കൂടി ഒരു കോമ്പിനേഷൻ എന്ത് മനോഹരമായിട്ട് അവരത് ചെയ്തിട്ടുള്ളത് നോക്കിയേ. ആ മിനാരവും അതേപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
എന്താ വെയിൽ അറിയോ? Hampi യിലെ വെയിലിനൊരു പ്രത്യേക സുഖാലേ ജയദേവേ.
ഏയ് വലിയ സുഖമൊന്നും എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പൊ വെറുതെ തള്ളാണ്, ഒരു സുഖമില്ല. ഒരു അത്ര കുളിർമുള്ള സ്വർഗത്തിലെ വെയിലൊന്നും നല്ലത്. നല്ല കോടയൊക്കെ എടുത്തിട്ട് വരിക, പിന്നെ കാലാവസ്ഥ ശ്രദ്ധിച്ചിട്ട് വരിക കേട്ടോ. ഞങ്ങൾ ഓണം വെക്കേഷനാണ് ഇവിടെ വന്നത്, അതുകൊണ്ട് താങ്ങാൻ പറ്റും. ചെറിയൊരു കാറ്റൊക്കെ ഉണ്ട്. എന്തായാലും നമ്മളെ കാഴ്ചകളിങ്ങനെ കണ്ടോണ്ടിരിക്കട്ടോ. ട്രാവൽ ഗുനിയയിൽ വന്നോണ്ടിരിക്കും. Stay tune to TravelGunia.